Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിൻ്റെ മാത്സ് ക്ലാസ്സിലേക്ക്, അതായത് ഗണിത ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം രണ്ട്, സംഖ്യകൾ കൂട്ടുകാർ. അപ്പോൾ എന്താണ് രണ്ടാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കളം നിറയ്ക്കാം. അപ്പോൾ ആദ്യത്തെ എന്താണ്? കളം നിറക്കാം എന്ന് പറഞ്ഞിട്ടാണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കണുകൾ ഉപയോഗിച്ച് കളം നിറയ്ക്കാം. മിൻഹയും കൂട്ടുകാരും കളിച്ചത് നിങ്ങളും കളിക്കൂ, ടീച്ചർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ എന്താണ് ഇവിടെ ഇവിടെ കൂട്ടുകാർ കണ്ട വൺ ടു ത്രീ ഫോർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ നൂറ് എന്ന് തന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിത് എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ ഇതിലൊക്കെ നമ്മൾ എഴുതിയിട്ട് നൂറ് വരെ എഴുതണം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. അപ്പം ഇനി അടുത്ത സംഖ്യ ഏതായിരിക്കും? ഏതായിരിക്കും? പന്ത്രണ്ടായിരിക്കും. അപ്പോൾ പന്ത്രണ്ട് എഴുതി. ഞാൻ അടുത്തത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. ഓക്കെ, ഇനി ഇരുപത് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമ്മളിനി ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന് അങ്ങനെ എഴുതിയിട്ട് ഇവിടെ ഇത് വരും മുപ്പത് വരും. Then ഇവിടെ മുപ്പത്തി ഒന്ന് വരും, ഇവിടെ നാൽപ്പത്, അങ്ങനെ എഴുതി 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 ഇവിടെ നാൽപ്പത്തി ഒന്ന് വരും. അങ്ങനെ എഴുതി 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 പോവുക. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇവിടെ എത്ര കിട്ടും? ഇവിടെ തൊണ്ണൂറ്റി ഒന്ന്, ഇവിടെ തൊണ്ണൂറ് എന്ന് കിട്ടും, ഇവിടെ തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ് ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇത് കൂട്ടുകാർ ഇങ്ങനെ ഒന്ന് മുതൽ നൂറ് വരെ എഴുതുക. ഓക്കെ, അറുപത്തഞ്ച് എന്ന് എഴുതിയ ടോക്കൺ എവിടെ വെക്കും? അറുപത്തി അഞ്ച്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ എഴുതിയാൽ എന്ത് കിട്ടും? അറുപത്തഞ്ച് ഇതിലെവിടെ വരിക എന്ന് കിട്ടും. എങ്ങനെ കണ്ടുപിടിച്ചു? അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഇതിങ്ങനെ എഴുതി നോക്കിയിട്ട് കണ്ടുപിടിച്ചു. ഒന്ന് മുതൽ നൂറ് വരെ എഴുതിയ ടോക്കണുകൾ യോജിച്ച് കളങ്ങളിൽ വെക്കുക. മഞ്ഞ നിറമുള്ള കളങ്ങളിലെ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം എന്താണ്? മറ്റു പാറ്റേണുകൾ കണ്ടെത്തി പല നിറം കൊടുക്കുക. അപ്പോൾ എന്താണ്? അപ്പോൾ ഇങ്ങനെ എഴുതിയാൽ നമുക്ക് എന്താണ്? ഒന്ന്, പന്ത്രണ്ട്, ഇരുപത്തി മൂന്ന് എന്നൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ ഇങ്ങനെ ഒന്ന്, പന്ത്രണ്ട്, ഇരുപത്തി മൂന്ന് ഇങ്ങനെ നൂറ് വരെ കിട്ടും. അപ്പോൾ ഇവ ഒരു ബന്ധം നമുക്ക് കിട്ടും. അങ്ങനെ ഇതുപോലെ ബന്ധം വരുന്ന പാറ്റേണുകൾ ഇനി ഒരുപാടുണ്ടാവും. അപ്പോൾ അത് കള അത് അതിന് കളറ് കൊടുക്കുക. ഓക്കെ, നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കി നോക്കാം.
School store. അപ്പോൾ എന്താണ്? വില വില വിവര പട്ടിക. അപ്പോൾ ഒരു സ്കൂൾ സ്റ്റോറാണ്, അതിൽ വില വിവര പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇനം വില. അപ്പോൾ എന്താണ്? ക്രയോൺസിന് എത്രയാണ്? ഇരുപത്തഞ്ച് രൂപ, പേനയ്ക്ക് ഇരുപത് രൂപ, സ്കെച്ച് സ്കെച്ച് പെൻ പാക്കറ്റ് നാൽപ്പത് രൂപ, നോട്ട്ബുക്ക് അറുപത് രൂപ, മാർക്കർ പേന പാക്കറ്റിന് എഴുപത്തി അഞ്ച് രൂപ, മാർക്കർ പേനയ്ക്ക് പാക്കറ്റിന് എഴുപത്തഞ്ച് രൂപ, സ്കെയിലിന് അഞ്ച് രൂപ, ബ്രൗൺ പേപ്പറിന് പതിനഞ്ച് രൂപ. മിൻഹ നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി. എന്തൊക്കെ സാധനങ്ങൾ മിൻഹ എന്തൊക്കെ സാധനങ്ങളാകാം വാങ്ങിയത്? അപ്പം മിൻഹ എന്താണ്? നൂറ് രൂപക്ക് സാധനങ്ങൾ വാങ്ങി. അപ്പോൾ ഇതിൽ എന്തൊക്കെ നമുക്ക് നൂറ് രൂപയ്ക്ക് വാങ്ങാൻ കഴിയും? അപ്പം മിൻഹ ആദ്യം എന്താ, നമുക്കൊരു എന്താണ് ഒരു ഒരു സ്കെച്ച് പെന്നിൻ്റെ ഒരു പാക്കറ്റും ഒരു നോട്ട്ബുക്കും മേടിക്കാം. അപ്പോൾ സ്കെച്ച് പെന്നിന് എത്ര? നാൽപ്പത് രൂപയാണ്. നോട്ട്ബുക്കിനോ അറുപത് രൂപ. അപ്പം നമ്മളിത് രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് എത്ര, പ്ലസ് ചെയ്ത് നമുക്ക് എത്ര കിട്ടും? പൂജ്യം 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 ആറും നാലും ആറ് അഞ്ച് ആറ് കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പോൾ നമുക്ക് എത്ര? നൂറ് രൂപ കിട്ടി. അപ്പോൾ നമുക്കൊരു സ്കെച്ച് പെന്നിൻ്റെ പാക്കറ്റും ഒരു നോട്ട്ബുക്കും കൂടി മേടിക്കാം. ഇനി വേറെ നമുക്ക് എങ്ങനെ മേടിക്കാം? ഇനി നമുക്കൊരു എവിടെ നോക്കി നോക്കാം, ഒരു ക്രയോണും മേടിക്കാം, അതുപോലെ തന്നെ ഒരു മാർക്കർ പേനയുടെ പാക്കറ്റും മേടിക്കാം. ക്രയോണിന് ഇരുപത്തി അഞ്ച് രൂപയാണ്, മാർക്കർ പേനയുടെ പാക്കറ്റിന് എഴുപത്തി അഞ്ച് രൂപ. അഞ്ചും അഞ്ചും പത്ത്, ബാക്കി ഒന്നും ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പോഴും നമുക്ക് നൂറ് രൂപയായി. ഓക്കെ, ഇനി നമുക്ക് എന്ത് മേടിക്കാൻ പറ്റും? മാർക്കർ പെന്നിൻ്റെ പാക്കറ്റ് എഴുപത്തഞ്ച് രൂപ നമ്മൾ മേടിച്ചു. പിന്നെ നമുക്ക് എന്താ, പിന്നെ നമുക്ക് ഇരുപത് രൂപയുടെ ഒരു പെന്ന് നമുക്ക് മേടിക്കാം. പിന്നെ എന്താ, ഒരു അഞ്ച് രൂപയുടെ സ്കെയിലും നമുക്ക് മേടിക്കാം. അപ്പോൾ അഞ്ചും അഞ്ചും പത്തും ബാക്കി ഒന്നും നൂറും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് നൂറ് രൂപയാവും. അപ്പോൾ ഇങ്ങനെ മേടിക്കാം, ഇങ്ങനെയും മേടിക്കാം, ഇങ്ങനെയും മേടിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ മൂന്ന് വേയിൽ നമുക്ക് മൂന്ന് വഴി കൂടെ നമുക്ക് നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പറ്റി. ഓക്കെ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. Pencil company. അപ്പോൾ എന്താണ്? മിൻഹയുടെ അച്ഛൻ പെൻസിൽ കമ്പനി ഉണ്ട്. എന്താണ് മിൻഹയുടെ അച്ഛൻ എന്താണ്? പെൻസിൽ കമ്പനി ഉണ്ട്. പത്ത് പെൻസിലുകളാണ് ഒരു പാക്കറ്റിൽ നിറയ്ക്കുക. അപ്പോൾ എന്താണ്? ഒരു പാക്കറ്റിൽ നമ്മൾ പത്ത് പെൻസിലാണ് നിറയ്ക്കുക. പത്ത് പാക്കറ്റുകൾ ഒരു പെട്ടിയിൽ വെക്കും. അപ്പോൾ ഒരു പാക്കറ്റിൽ പത്ത് പെൻസിൽ വെക്കും, then പത്ത് പാക്കറ്റുകളാണ് ഒരു പെട്ടിയിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്താ? ഒരു പാക്കറ്റിലുള്ള പെൻസിലുകളുടെ എണ്ണം. ഒരു പാക്കറ്റിൽ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു പാക്കറ്റിൽ എത്ര പെൻസിലാണ്? ഒരു പാക്കറ്റിൽ പത്ത് പെൻസിലാണ്.
ഒരു പെട്ടിയിലുള്ള പാക്കറ്റുകളുടെ എണ്ണം. അപ്പോൾ ഒരു പെട്ടിയിൽ എത്ര പാക്കറ്റാണ്? പത്ത് പാക്കറ്റാണ്. ഇനി ഒരു പെട്ടിയിലുള്ള ആകെ പെൻസിലുകളുടെ എണ്ണം. ഓക്കെ, ഒരു പെട്ടിയിലുള്ള ആകെ പെൻസിലുകളുടെ എണ്ണം. അപ്പോൾ പത്ത് പാക്കറ്റും ഉണ്ട്, ഒരു പാക്കറ്റിൽ പത്ത് പെൻസിലും ഉണ്ട്. അപ്പോൾ പത്ത് നമ്മൾ പത്ത് പ്രാവശ്യം ആഡ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പോൾ ഇത് ഓക്കെ, നമ്മൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എത്രയാണ്? ഹൺ നൂറാണ്. ഒരു പെട്ടിയിലുള്ള ആകെ പെൻസിലുകളുടെ എണ്ണം എത്രയാണ്? നൂറ്. ഓക്കെ, ഇനി എന്താ? പെൻസിലുകൾ പെട്ടിയിലാക്കിയത് നോക്കൂ. അപ്പോൾ ഇതെന്താ? പെൻസിൽ പാക്കറ്റിലാക്കിയതല്ല, പെട്ടിയിലാക്കിയിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പെൻസിലുകളുടെ എണ്ണം എഴുതി കളങ്ങൾ പൂർത്തിയാക്കൂ. അപ്പോൾ എന്താണ് ഈ പെൻസിലുകളുടെ എണ്ണം എഴുതണം. അപ്പോൾ ഒരു പെട്ടി ഒരു ഒരു പെട്ടിയിൽ എത്രയാണ്? നൂറാണ്. ഇവിടെ ഒരു പെട്ടിയാണുള്ളത്. അപ്പോൾ എത്രയാണ്? നൂറ്. ഇനി അടുത്തത് എന്താ? ഇവിടെ നൂറെണ്ണം ഉണ്ട്, ഞാൻ അപ്പുറത്തേലും നൂറെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിലും നൂറെണ്ണം ഇതിലും നൂറെണ്ണം. അപ്പോൾ എത്ര? നൂറ് പ്ലസ് നൂറ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്. ഇനി ഇതിൽ നൂറ്, ഇതിൽ നൂറ്, ഇതിൽ നൂറ്, ഇതിൽ നൂറ്, ഇതിൽ നൂറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നൂറ്. അഞ്ച് നൂറ് വരുമ്പോൾ എത്രയാണ്? അഞ്ഞൂറ്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണാണ്. നാല് നൂറ് വരുമ്പോൾ നാനൂറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണാണ്. അപ്പോൾ എത്ര? അറുന്നൂറ്. ഇതിൽ ഒന്ന് രണ്ട് മൂന്നാണ്. മൂന്ന് നൂറ് വരുമ്പോൾ മുന്നൂറ്. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണാണ്. അപ്പോൾ എണ്ണൂറ്. Then അടുത്തതിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാണ്. അപ്പോൾ എഴുന്നൂറ്. Then ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അപ്പോൾ എത്രയാണ്? തൊള്ളായിരം. ഓക്കെ, ഇനി എന്താ? പത്ത് പെട്ടിയിൽ എത്ര പെൻസിൽ ഉണ്ടാകും? അപ്പോൾ ഒരു പെട്ടിയിൽ നൂറാണ്, രണ്ട് പെട്ടിയിൽ രണ്ട് പൂജ്യം പൂജ്യം, അഞ്ച് പെട്ടിയിൽ അഞ്ച് പൂജ്യം പൂജ്യം, നാല് പെട്ടിയിൽ നാല് പൂജ്യം പൂജ്യം. അങ്ങനെയാണെങ്കിൽ പത്ത് പെട്ടിയിൽ പത്ത് പൂജ്യം പൂജ്യം, അതായത് ആയിരം പെൻസിലുകൾ ഉണ്ടാകും. ഓക്കെ, ഇനി എന്താ? മേന്മ സ്റ്റോർ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. മേന്മ സ്റ്റോറിലേക്ക് ആയിരം പെൻസിലുകൾ വേണം. മിൻഹയും അച്ഛനും രണ്ടു ബാഗുകളിൽ തുല്യമായി പെൻസിലുകൾ പെൻസിൽ പെട്ടി നിറച്ചു. ഓരോ ബാഗിലും എത്ര പെൻസിലുകൾ ഉണ്ടാകും?
എത്ര പെൻസിലുകൾ ഉണ്ടാവും? അപ്പോൾ എന്താണ്, മേന്മ സ്റ്റോറിന് ആയിരം പെൻസിൽ വേണം. അപ്പോൾ രണ്ട് പെട്ടിയിലും ഈക്വലായിട്ട്, അതായത് തുല്യമായിട്ടാണ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെത്രയാണോ അതന്നെയായിരിക്കും ഇതിലും. അപ്പോൾ ഇതും ഇതും കൂടി കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടണമല്ലേ? അപ്പോൾ ഇതിലെത്രയായിരിക്കും, ഇതിലെത്രയായിരിക്കും? ഇതിൽ അഞ്ഞൂറായിരിക്കും, ഇതിലും അഞ്ഞൂറായിരിക്കും. അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് നോക്കാം, പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് എത്രയാണ്? പത്ത്. അപ്പോൾ നമുക്ക് ആയിരം കിട്ടി. അപ്പോൾ എത്രയായിരിക്കും? രണ്ട് രണ്ട് ബോക്സിലും അഞ്ഞൂറ് പെൻസിൽ വീതം. ഓക്കെ, ഇനി അടുത്തത് എന്താ? ബാഗിൽ എത്ര? അപ്പോൾ എന്താണ് ബാഗിൽ എത്ര എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്താണ്. മുന്നൂറ് പ്ലസ് എഴുന്നൂറ് ആയിരം. എന്താണ്? മുന്നൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് എഴുന്നൂറ് ആയിരം അല്ലേ? അപ്പോൾ ഇനി അടുത്തതിൽ എന്താണ്? അത് നൂറ് തന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എന്തെങ്കിലും ചേർക്കണം. നമുക്ക് ആൻസർ എത്ര കിട്ടണം? ആയിരം കിട്ടണം. അപ്പോൾ ആയിരം നൂറിൻ്റെ കൂടെ ഇനി എത്രയാണ് ആഡ് ഇനി എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക? തൊള്ളായിരം. ഇനി അടുത്തതിൽ ആയിരം തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? നമുക്ക് ഇരുന്നൂറ് പ്ലസ് എണ്ണൂറ് എന്ന് എഴുതാം. ഇരുന്നൂറ് പ്ലസ് എണ്ണൂറ് എത്രയാണ്? ആയിരം. ഇനി അടുത്തതിലൊന്നും തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് നമ്മുടെ ഇഷ്ടത്തിന് എഴുതാം. നാനൂറ് പ്ലസ് അറുന്നൂറ്. വേണമെങ്കിൽ നമുക്കിവിടെ ചെയ്ത് നോക്കാം. നാനൂറ് പ്ലസ് അറുന്നൂറ് പൂജ്യം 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 ആറും നാലും പത്ത്. അപ്പം നമുക്ക് ആയിരം കിട്ടി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത്. ഇനി അടുത്തത് എന്താ? നന്മ സ്റ്റോർ. നന്മ സ്റ്റോറിലേക്ക് എണ്ണൂറ് പെൻസിലുകൾ കൊടുത്തു. രണ്ട് ബാഗിലായാണ് കൊടുത്തത്. ഓരോ ബാഗിലും എത്ര പെൻസിലുകൾ? താഴെയുള്ള പട്ടിക പൂർത്തിയാക്കുക. അപ്പം എന്താണ്? നന്മ സ്റ്റോറിലേക്ക് എണ്ണൂറ് പെൻസിൽ വേണം. അപ്പോൾ അത് തുല്യമായിട്ടൊന്നുമല്ല, രണ്ട് ബാഗിലാക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആകെ നമുക്ക് എത്ര? എണ്ണൂറ് കിട്ടണം. അപ്പോൾ ഇവിടെ നാനൂറ്, അപ്പോൾ ഇവിടെ നാനൂറ്, അപ്പോൾ എന്താ എണ്ണൂറായി. ഇനി ഇവിടെ നൂറ് തന്നിട്ടുണ്ട്, എണ്ണൂറാവണം. അപ്പോൾ നൂറിൻ്റെ കൂടെ എഴുന്നൂറ് കൂട്ടിയാലാണ് നമുക്ക് എത്ര ആവുക? എണ്ണൂറാവുക. അപ്പോൾ ആൻസർ എത്ര ഇവിടെ എഴുതേണ്ടത്? എഴുന്നൂറ്. ഇനി ബാക്കി രണ്ടെണ്ണം തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇരുന്നൂറ് പ്ലസ് അറുന്നൂറ്. ഇരുന്നൂറ് പ്ലസ് അറുന്നൂറ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പ്ലസ് അറുന്നൂറ് പൂജ്യം പൂജ്യം ആറ് കഴിഞ്ഞാൽ ഏഴ് എട്ട് കിട്ടിയല്ലേ. ഇനി അടുത്തത് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? മുന്നൂറ് പ്ലസ് അഞ്ഞൂറ് എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ മുന്നൂറ് പ്ലസ് അഞ്ഞൂറ് അഞ്ച് കഴിഞ്ഞാൽ ആറ് ഏഴ് എട്ട്. അപ്പോൾ നമുക്ക് പിന്നെയും എണ്ണൂറ് കിട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ.
ഇനി അടുത്തത് എന്താ? നൂറുകളുടെ കൂട്ടങ്ങളാക്കി എഴുതൂ. അപ്പോൾ എന്താണ് ഇവിടെ എഴുന്നൂറാണ്. എഴുന്നൂറിനെ നമ്മൾ എന്ത് ചെയ്യണം? നൂറിൻ്റെ കൂട്ടങ്ങളാക്കി എഴുതണം. ഓക്കെ, അപ്പോൾ എന്താണ് മുന്നൂറ് പ്ലസ് നാനൂറ് എത്രയാണ്? മുന്നൂറ് പ്ലസ് നാനൂറ് എഴുന്നൂറ്. ഇനി അതുപോലെ ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ എഴുതണം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? നൂറ് പ്ലസ് അറുന്നൂറ്, നൂറ് പ്ലസ് അറുന്നൂറ് എത്രയാണ്? എഴുന്നൂറ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് എഴുതാൻ പറ്റും? അഞ്ഞൂറിൻ്റെ കൂടെ ഇരുന്നൂറ് കൂട്ടുക. അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ് അഞ്ച് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം. അപ്പോൾ എത്രയാണ്? നമുക്ക് എഴുന്നൂറ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ എഴുന്നൂറിന് എഴുതാം. ഇനി നമുക്ക് തൊള്ളായിരത്തിന് എഴുതണം. തൊള്ളായിരത്തിന് നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? നൂറ് പ്ലസ് എണ്ണൂറ്, നൂറിൻ്റെ കൂടെ എണ്ണൂറ് കൂട്ടിയാൽ നമുക്ക് തൊള്ളായിരം കിട്ടും. ഇരുന്നൂറ് പ്ലസ് എഴുന്നൂറ്. അപ്പോൾ ഇതൊക്കെ കറക്റ്റാണോ എന്ന് കൂട്ടുകാർ ചെയ്ത് നോക്കണം, എന്നിട്ട് വേണം എഴുതാനായിട്ട്. പിന്നെ നമുക്ക് എന്ത് എഴുതാം? മുന്നൂറ് പ്ലസ് അറുന്നൂറ്. Then അടുത്തത് നമുക്ക് നാനൂറ് പ്ലസ് അഞ്ഞൂറ് എഴുതാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം. ഏതാ ചെയ്യാം? എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്, എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്, ഏഴ് കഴിഞ്ഞാൽ എട്ട് ഒമ്പത്. ഓക്കെ, ഇനി അറുന്നൂറാണ്. അറുന്നൂറിന് നമുക്ക് എന്ത് എഴുതാം? നൂറ് പ്ലസ് അഞ്ഞൂറ് എന്ന് എഴുതിയാൽ നമുക്ക് അറുന്നൂറ് കിട്ടും. ഇനി അടുത്തത് എങ്ങനെ എഴുതാൻ നമുക്ക് പറ്റും? ഇരുന്നൂറിൻ്റെ കൂടെ നാനൂറ് കൂട്ടിയാൽ നമുക്ക് അറുന്നൂറ് കിട്ടും. ഇനി അതുപോലെ തന്നെ മുന്നൂറിൻ്റെ കൂടെ മുന്നൂറ് കൂട്ടിയാൽ നമുക്ക് അറുന്നൂറ് കിട്ടും. മുന്നൂറ് പ്ലസ് മുന്നൂറ്, മൂന്ന് മൂന്നും ആറ്. ഓക്കെ, ഇനി അടുത്തത് എന്താ? തുല്യമായ കൂട്ടം. നൂറ് പ്ലസ് നൂറ്, നൂറ് പ്ലസ് നൂറ് എത്രയാണ്? നൂറ് പ്ലസ് നൂറ് എത്രയാണ്? ഇരുന്നൂറ്. ഇനി ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് തുല്യമായിട്ടാണ്. അപ്പോൾ ഇവിടെയും ഇരുന്നൂറ്റമ്പത് വരും. ഇരുന്നൂറ്റമ്പതിൻ്റെ കൂടെ ഇരുന്നൂറ്റമ്പത് കൂട്ടിയാലാണ് നമുക്ക് അഞ്ഞൂറ് കിട്ടുക. ഇനി അടുത്തത് എന്താണ്? മുന്നൂറ് പ്ലസ് മുന്നൂറാണ്. മുന്നൂറിൻ്റെ കൂടെ മുന്നൂറ് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? അറുന്നൂറ് കിട്ടും. ഇനി എഴുന്നൂറാണ്. എഴുന്നൂറ് നമുക്ക് എങ്ങനെ കിട്ടും? നമുക്ക് മുന്നൂറ് പ്ലസ് മുന്നൂറ് അറുന്നൂറാണല്ലേ. അപ്പോൾ നമുക്കൊരു മുന്നൂറ്റി അമ്പതിൻ്റെ കൂടെ മുന്നൂറ്റമ്പത് കൂട്ടി നോക്കാം. മുന്നൂറ്റി അമ്പത് പ്ലസ് മുന്നൂറ്റി അമ്പത് നോക്കി നോക്കാം. പൂജ്യം അഞ്ചും അഞ്ചും പത്ത്, ബാക്കി ഒന്ന്, മൂന്ന് മൂന്ന് മൂന്നും ആറ്, ആറ് ഒന്ന് ഏഴ്. അപ്പോൾ നമുക്ക് എഴുന്നൂറ് കിട്ടി. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? മുന്നൂറ്റി അമ്പത് പ്ലസ് മുന്നൂറ്റി അമ്പത്. ഇനി അടുത്തത് എന്താ? തൊള്ളായിരമാണ്. തൊള്ളായിരത്തിന് നമുക്ക് എങ്ങനെ കിട്ടും?
തൊള്ളായിരത്തിന് നമുക്കൊരു നാനൂറ്റി അമ്പത് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്ത് നോക്കാം. നാനൂറ്റി അമ്പത് പ്ലസ് നാനൂറ്റി അമ്പത് പൂജ്യം അഞ്ചഞ്ചും പത്തും ബാക്കി ഒന്നും നാല് നാല് എട്ടും ബാക്കി ഒന്നും ഒമ്പത്. അപ്പോൾ നമുക്ക് തൊള്ളായിരം കിട്ടി. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ്? നാനൂറ്റി അമ്പത് പ്ലസ് നാനൂറ്റി അമ്പത്. ഓക്കെ, ഇനി അടുത്തത് എന്താ? മാറിപ്പോയി. അപ്പോൾ അവിടെ എന്താ പറയണത് നോക്കി നോക്കാം. സ്കൂൾ സ്കൂളിലേക്ക് എണ്ണൂറ്റി എഴുപത് പെൻസിലുകൾ നൂറിൻ്റെയും പത്തിൻ്റെയും പാക്കറ്റാ പാക്കറ്റുകളാക്കാൻ പറഞ്ഞപ്പോൾ മിൻഹ ഏഴി ഏഴ് നൂറിൻ്റെയും എട്ട് പത്തിൻ്റെയും പാക്കറ്റുകളാണ് ആക്കിയത്. അപ്പോൾ എന്താണ് സ്കൂളിലേക്ക് എത്രയാണ്? എണ്ണൂറ്റി എഴുപത് പെൻസിലുകൾ വേണം. അതിലെന്താ നൂറിൻ്റെയും പത്തിൻ്റെയും പാക്കറ്റുകളാക്കാനാണ് പറഞ്ഞത്. പക്ഷെ മിൻഹ ചെയ്തത് എന്താണ്? മിൻഹ ഏഴ് ഏഴ് മിൻഹ ഏഴ് നൂറിൻ്റെയും എട്ട് പത്തിൻ്റെയും പാക്കറ്റുകളാണ് ആക്കിയത്. എത്ര എണ്ണം പാക്കറ്റിലാക്കി? ഇനി എത്ര ബാക്കിയുണ്ട്? ആ കൂട്ടുകാരോട് നോക്കി, ഏഴ് നൂറിൻ്റെയും എട്ട് പത്തിൻ്റെയും. ഏഴ് നൂറിൻ്റെ ആവുമ്പോൾ എത്ര ആവും? എഴുന്നൂറാവും. Then എട്ട് പത്തിൻ്റെ അപ്പം എത്രയായി? എൺപതായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നൂറ് പ്ലസ് എൺപത് ചെയ്ത് നോക്കുക. എട്ട്, അപ്പം എത്ര? എഴുന്നൂറ്റി അമ്പത് എണ്ണാണ് മിൻഹ ആക്കിയത്. മിൻഹക്ക് വേണ്ടത്, സ്കൂളിലേക്ക് വേണ്ടത് എണ്ണൂറ്റി എഴുപതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ എണ്ണൂറ്റി എഴുപതിൽ നിന്ന് എഴുന്നൂറ്റി എൺപത് മൈനസ് ചെയ്യുക. അപ്പം നമുക്ക് എത്ര കിട്ടും? ഇവിടെ കടമെടുക്കണം, പതിനേഴാവും. ഇവിടെ എട്ട്, ഇവിടെ ഏഴാവും. എട്ട് കഴിഞ്ഞാൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഒമ്പത്, ഇവിടെ പൂജ്യം. ഓക്കെ, അപ്പം എത്രയാണ്? തൊണ്ണൂറാണ് ആൻസർ. എത്ര? ഇനി തൊണ്ണൂറെണ്ണം കൂടി വേണം. തൊണ്ണൂറ് പെൻസിൽ കൂടി പെൻസിലുകൾ കൂടി ഇനി ആവശ്യമുണ്ട്. ഓക്കെ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. പെൻഷൻ വന്നു. അപ്പോൾ എന്താണ്? ഒരു മുത്തശ്ശിയുടെയും കുട്ടിയുടെയും ഒക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പെൻഷൻ വന്നു. പാൽക്കാരന് ഇരുന്നൂറ് രൂപയും പലചരക്ക് കടയിൽ അഞ്ഞൂറ് രൂപയും മിൻഹയ്ക്ക് നൂറ് രൂപയും കൊടുക്കണം. അപ്പം മുത്തശ്ശി ഇരുന്ന് പറയാണ്, പാൽക്കാരന് ഇരുന്നൂറ് രൂപ കൊടുക്കണം, പലചരക്ക് കടയിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം, then മിൻഹക്കുട്ടിക്ക് എത്ര? മിൻഹക്കുട്ടിക്ക് ഒരു നൂറ് രൂപ കൊടുക്കണം. ആകെ എത്ര രൂപ വേണം? അപ്പോൾ ഇതിനൊക്കെ കൂടി എത്ര രൂപ വേണം? അപ്പം എത്രയാണ്? പാൽക്കാരന് നൂറ്, then പലചരക്ക് കടയിൽ അഞ്ഞൂറ്, then മിൻഹയ്ക്ക് നൂറ്. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടിയാൽ മതി. ഇവിടൊക്കെ പൂജ്യമാണ്, സോറി.
ഇവിടൊക്കെ പൂജ്യമാണ്, അപ്പോൾ ഇവിടെ പൂജ്യം കിട്ടും. ഇവിടെയും പൂജ്യമാണ്, പൂജ്യം. Then അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ എത്ര രൂപ വേണം? എണ്ണൂറ് രൂപ വേണം. ഓക്കെ, അപ്പോൾ ആകെ എത്ര രൂപ വേണം? ആകെ എണ്ണൂറ് രൂപ വേണം. മുത്തശ്ശി തന്ന നൂറ് രൂപ കുടുക്കയിലിടാം. അപ്പോൾ എന്താണ് മിൻഹ പറയുന്നത്? മുത്തശ്ശി നൂറ് രൂപ തന്നിട്ടുണ്ട്, ആ നൂറ് രൂപ നമുക്ക് കുടുക്കയിലിടാം എന്നാണ് നമ്മുടെ മിൻഹ പറയുന്നത്. ദിവസം ഒരു രൂപ വീതം ഞാൻ തരാം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് എന്താണ്? ദിവസവും ഒരു ഒരു രൂപ വീതം ഞാനും തരാമെന്ന് അച്ഛൻ പറയാണ്. ഓരോ ദിവസവും കുടുക്കയിലുള്ള തുക എത്രയാണ് എത്രയെന്ന് മിൻഹ കണ്ടെത്തി കാർഡിൽ എഴുതി കാർഡ് പൂർത്തിയാക്കുക. അപ്പോൾ എന്താണ് കാർഡ് കൊടുത്തിട്ടുണ്ട്, ആ കാർഡിൽ നമുക്ക് എഴുതണം. എന്താണ്? ഒന്നാം ദിവസം മുത്തശ്ശി തന്ന നൂറ് രൂപ അച്ഛനൊന്നും തന്നിട്ടില്ല. Then രണ്ടാം ദിവസം മുതലാണ് അച്ഛൻ ഒരു രൂപ തരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നൂറ് രൂപ മുത്തശ്ശിയുടെയും then അച്ഛൻ്റെ ഒരു രൂപ. അപ്പോൾ എത്രയാണ്? നൂറ് പ്ലസ് ഒന്ന്, നൂറ് പ്ലസ് ഒന്ന് എത്രയായി? നൂറ്റി ഒന്നായി. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാം ദിവസം എത്രയാണ്? നൂറ് രൂപ മുത്തശ്ശിയുടെയും അച്ഛൻ്റെ ഒരു രൂപ. അന്ന് ആദ്യമായിട്ടാണ് അച്ഛൻ ഒരു രൂപ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അഞ്ചാമത്തെ ദിവസം എന്തായിരിക്കും? മുത്തശ്ശിയുടെ നൂറ് രൂപ ഉണ്ടാവും. Then അച്ഛൻ തന്നത് അഞ്ചാമത്തെ ദിവസം ആകുമ്പോൾ എത്ര? അഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, നാല് രൂപയായിട്ടുണ്ടാവും. അപ്പം നൂറ് പ്ലസ് നാല് നൂറ്റി നാല്. ഇനി അടുത്തത് ആറാം ദിവസം മുത്തശ്ശി തന്ന നൂറ് രൂപ, അച്ഛൻ തന്ന അഞ്ച് രൂപ. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയാൽ നൂറ്റി അഞ്ച്. എട്ടാം ദിവസം മുത്തശ്ശി തന്ന നൂറ് രൂപ, അച്ഛൻ തന്ന എട്ടാം ദിവസമാണ് ഏഴ് രൂപ. അപ്പോൾ നൂറ്റി ഏഴ്. ഇനി ഒമ്പതാം ദിവസമാണ്. ഒമ്പതാം ദിവസമോ മുത്തശ്ശി തന്ന നൂറ് രൂപ അതേപോലെ ഉണ്ട്, അച്ഛൻ തന്ന ഒമ്പതാം ദിവസം എട്ട് രൂപ. അപ്പോൾ നൂറ്റി എട്ട്. ഇനി പത്താം ദിവസം നൂറ് രൂപ മുത്തശ്ശി തന്നത്, അച്ഛൻ തന്നത് പത്താം ദിവസമാണ്. അപ്പോൾ ഒമ്പത് രൂപ, നൂറ്റി ഒമ്പത്. ഇനി പതിനൊന്നാം ദിവസം നൂറ് രൂപ മുത്തശ്ശിയുടെ, then പത്ത് രൂപ അച്ഛൻ്റെ, നൂറ്റി പത്ത്. ഓക്കെ, വേണമെങ്കിൽ നൂറും പത്തും ആഡാക്കണം. നൂറ് പ്ലസ് പത്ത് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് നൂറ്റി പത്ത് വരും. ഇനി ഇരുപത്തൊന്നാം ദിവസം എത്ര രൂപ? ഇരുപത്തൊന്നാം ദിവസം മുത്തശ്ശിയുടെ നൂറ് രൂപ ഉണ്ടാവും, പ്ലസ് ഇരുപത്തി ഒന്നാം ദിവസമാണ് അച്ഛൻ്റെ ഇരുപത് രൂപ. അപ്പോൾ പൂജ്യം രണ്ട് ഒന്ന് നൂറ്റി ഇരുപത് രൂപ. ഇനി അമ്പത്തിനാലാം ദിവസം മുത്തശ്ശിയുടെ നൂറ് രൂപ അതേപോലെ ഉണ്ടാവും. അമ്പത്തിനാലാം ദിവസം അച്ഛൻ തന്നത് അമ്പത്തി മൂന്ന് രൂപയായിരിക്കും. മൂന്ന് അഞ്ച് ഒന്ന് നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കി നോക്കാം.
ആരോഗ്യ സർവേ. അപ്പോൾ എന്താണ്? ഒരു ആരോഗ്യ സർവേ ആണ്. ആരോഗ്യ സർവേ നടക്കുകയാണ്. വീട്ടു നമ്പർ നമ്പർ ക്രമത്തിലാണ് സർവേ. അവർ മിൻഹയുടെ വീട്ടിലെത്തി. അവളുടെ വീട്ടു നമ്പർ അവളുടെ വീട്ടു നമ്പർ എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. തുടർന്ന് സർവേ നടത്തിയ വീടുകളിൽ നമ്പർ ക്രമമായി എഴുതൂ. വീടുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം കൊടുക്കൂ. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് എഴുതി പോകണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ഇവിടെ എന്ത് വരും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, then ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അത് കഴിഞ്ഞാലോ, ഇത് കഴിഞ്ഞാൽ അടുത്ത വീട് ഏതാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും മുന്നൂറും മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി നാല്, then മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി ഏഴ് കഴിഞ്ഞാൽ പിന്നെ ഏത് വീടാ? മുന്നൂറ്റി എട്ട്, മുന്നൂറ്റി ഒമ്പത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനൊന്ന്. ഓക്കെ, അപ്പോൾ ഇത് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല. നമ്പേഴ്സ് കറക്റ്റായിട്ട് കൃത്യമായിട്ട് ക്രമമായിട്ട് എഴുതിയാൽ മതി. ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാൽ മുന്നൂറാമത്തെ വീട് ഇത് കൊടുത്താലും ഇത് കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഏറ്റവും അടുത്ത വീട് ഏതാണെന്ന് ഈ ചിത്രം നോക്കുമ്പോൾ നമുക്ക് അത്ര മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇടുന്ന നമ്പേഴ്സ് ക്രമമായിട്ട് എഴുതണം, അത്രേ വേണ്ടുള്ളൂ ഇതിന്. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത പാർട്ട് ടു ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.